പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഒട്ടും കയ്പൊന്നുമില്ലാത്ത വളരെ രുചികരമായിട്ടുള്ളൊരു കർക്കിടക കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുഞ്ഞുമക്കൾക്ക് പോലും നല്ല ഇഷ്ടാവുന്നൊരു കർക്കിടക കഞ്ഞിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പോളം ചെറുപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/4 കപ്പിലും കുറച്ച് കൂടുതലായിട്ട് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻ്റ് അളവൊക്കെ കൂട്ടിയെടുക്കാം. ഇനി ഇത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊരു 6 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തെടുക്കണം. ഞാനിപ്പോൾ ഇത് തലേദിവസം രാത്രിയാണ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം രാവിലേക്ക് ഇതാ നമ്മുടെ ഉലുവയും ചെറുപയറും പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ളൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാടായി പോകണ്ട, നമ്മളിതിൽ ഇനി തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടിപ്പോവും. മൂടി വെച്ച് ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. പിന്നെ ദാ ഒരു മുറി തേങ്ങ ചിരവി അതിൽ കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് തേങ്ങയുടെ ഒന്നാം പാലും പിന്നെ കുറച്ച് കൂടുതൽ വെള്ളമൊഴിച്ച് തേങ്ങയുടെ രണ്ടാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കുക്കർ ഒരു 4 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിരുന്നു. പിന്നെ എയറൊക്കെ താനേ പോയതിന് ശേഷം ദാ തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ ഉലുവയും ചെറുപയറും പച്ചരിയൊക്കെ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇത് നല്ല പോലൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം പിന്നെ നമുക്കിത് ഉടൻ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമ്മളിത് തീ കത്തിച്ച് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ചെറിയൊരു വറവ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു താളിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ കഞ്ഞിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കഞ്ഞിക്ക് ഒട്ടും കയ്പൊന്നും ഉണ്ടാവില്ല. ഉലുവയുടെ കയ്പൊന്നും നമുക്കിതിൽ അറിയേയില്ല. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള കർക്കിടക കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.